ലേബി, ഇപ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത് എന്താണ്? ഇപ്പോൾ സെൻസർ ബോർഡിന്റെ പുതിയ വാദങ്ങളാണല്ലോ കേൾക്കുന്നത്. ജാനകിക്കൊപ്പം ഒരു ഇനീഷ്യൽ ചേർത്താൽ മതി എന്ന എന്നാണ് പറയുന്നത്. അപ്പോൾ സിനിമയുടെ ടൈറ്റിൽ മാറ്റണം, അത് കൂടാതെ എല്ലായിടത്തും പ്രയോഗിക്കുന്നിടത്ത് ജാനകി എന്ന് മാത്രമാകരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങളും കോടതി നടപടികൾ അത് മ്യൂട്ട് ചെയ്യണമെന്ന് പറയുന്നു. വിസ്തരിക്കുന്ന അഭിഭാഷകന്റെ മതമടക്കം പരാമർശിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ censor board പറയുന്നത്. ഇതിനെ എങ്ങനെയാണ് അണിയറ പ്രവർത്തകർ കാണുന്നത്?
സ്മൃതി, അണിയറ പ്രവർത്തകർ സംവിധായകൻ പ്രവീൺ നാരായണനും നിർമ്മാതാവ് ജെ ഫെനീന്ദ്രകുമാറും അടക്കമുള്ളവർ അല്പം മുമ്പ് കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇത്തരത്തിൽ സബ് ടൈറ്റിൽ മാറ്റുന്നതിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ഇവർ കോടതിയെ അറിയിക്കുക തന്നെ ചെയ്യും. കാര്യം ഇത് ഇതിന്റെ പബ്ലിസിറ്റി പൂർത്തിയായതാണ്. എല്ലായിടത്തും ഇതിന്റെ ഹോർഡിങ്സും അതുപോലെ തന്നെ പോസ്റ്ററുമൊക്കെ ഇതിന്റെ മെറ്റീരിയൽ എല്ലായിടത്തേക്കും പോയതാണ്. ഇനി അത് മുഴുവൻ മാറ്റേണ്ടി വരും. അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് സ്വാഭാവികമായും കോടതി അറിയിക്കും. അത് അതിന് അപ്പുറത്തേക്ക് മ്യൂട്ട് ചെയ്യുന്നതിൽ ഇവർക്ക് വലിയ തടസ്സമുണ്ടാകില്ല. കോടതി രംഗങ്ങൾ ഉൾപ്പെടെ മ്യൂട്ട് ചെയ്യുന്നത് ഏതൊക്കെ രംഗങ്ങളാണ് എന്നുള്ള കാര്യം വാക്കാൽ മാത്രമാണ് അത് censor board അറിയിച്ചിരിക്കുന്നത്. അത് രേഖാമൂലം അറിയിക്കുകയാണെങ്കിൽ അതിൽ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ഏതെങ്കിലും രംഗം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുമോ ആ കാര്യമൊന്നും കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. എങ്കിലും അത്തരത്തിൽ വലിയ എഡിറ്റിംഗ് വേണ്ടി വരില്ല, അല്ലെങ്കിൽ റീഡബ് ചെയ്യേണ്ട സാഹചര്യമില്ല. അത് അത് സ്വാഭാവികമായും ആ ഇവർക്കൊരാശ്വാസം തന്നെയാണ്. ആ തുടക്കം മുതൽ ഒടുക്കം വരെ, അതായത് കേന്ദ്ര കഥാപാത്രമായ ജാനകിയുടെ പേര് മാറ്റേണ്ടി വരികയായിരുന്നെങ്കിൽ അത് തുടക്കം മുതൽ ഒടുക്കം വരെ മാറ്റേണ്ടി വരുമായിരുന്നു. അപ്പോൾ അത് റീ റീഡബിലേക്ക് പോകേണ്ടി വരുമായിരുന്നു. ഇത്തരത്തിൽ മ്യൂട്ട് ചെയ്യുന്ന സാഹചര്യമേ ഉള്ളൂവെങ്കിൽ അത് കുറച്ച് ആശ്വാസമാണ്. എന്നാൽ ഇത്തരത്തിൽ സബ് ടൈറ്റിൽ മാറ്റേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് അറിയിക്കുക തന്നെ ചെയ്യും. എങ്കിലും ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിൽ റീഡബിലേക്ക് തന്നെ പോകുന്നതിനേക്കാൾ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ഇപ്പോഴത്തെ സെൻസർ ബോർഡിൻ്റെ നിലപാട് ആശ്വാസകരം തന്നെയാണ്. എങ്കിലും ഇവർക്ക് ഈ കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്തപ്പോഴുള്ള ഇവരുടെ വാദങ്ങളെല്ലാം തന്നെ അണിയറ പ്രവർത്തകരെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. അണിയറ പ്രവർത്തകരെ മാത്രമല്ല, സിനിമാ മേഖലയെ ഒന്നടങ്കം ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ജാനകി എന്ന കഥാപാത്രത്തെ കോടതിയിൽ വിസ്തരിക്കുന്ന ആൾക്ക് വിസ്തരിക്കുന്ന ആൾ അന്യമതസ്ഥനാണ്. ജാനകി എന്ന കഥാപാത്രത്തെ സഹായിക്കുന്ന സുരേഷ് ഗോപിയുടെ കഥാപാത്രം അന്യമതസ്ഥനാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ എതിർ സത്യവാങ്മൂലത്തിൽ censor board പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും ഇതിന്റെ അണിയറ പ്രവർത്തകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എങ്കിലും സ്മൃതി ആദ്യം ചോദിച്ച ചോദ്യത്തിന് എനിക്ക് തോന്നുന്ന മറുപടി ഇതാണ്. കാര്യം ഏറ്റവും വലിയ ആശങ്കയിൽ തന്നെയായിരുന്നു അണിയറ പ്രവർത്തകർ ഉണ്ടായിരുന്നത്. എന്നാൽ censor board ഇത്രയും വിചിത്രവാദങ്ങളുമായി കൗണ്ടർ അഫിഡവിറ്റ് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ റീഡബ് ചെയ്യുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നത് ആശ്വാസകരം തന്നെയാണ്.
ശരി ശരി.